അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ഷുഹൈബുൽ ഹൈത്തമി ഉസ്താദ് നിരീശ്വരവാദികൾക്കെതിരെയും ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്കെതിരെയും തൻ്റെ വാഗ്വിലാസം കൊണ്ട്, തൻ്റെ അറിവ് കൊണ്ട് പടപൊരുതി ഇസ്ലാമിക ആശയം അവർക്ക് മുന്നിൽ ഉച്ചേഷ്ഠരം പ്രഖ്യാപിച്ച വലിയൊരു പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൊരു കുറിപ്പ് വന്നു. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഖത്തറിൽ വെച്ച് സമസ്ത സമ്മേളനത്തിൻ്റെ ഭാഗമായി തങ്ങിയിരുന്ന ഒരു റൂമിൽ പത്രപ്രവർത്തകർ ധാരാളം കാര്യങ്ങൾ സംവദിക്കുന്നതിനിടക്ക് മനുഷ്യർക്കൊപ്പം കാന്തപുരം ഉസ്താദ് കേരളത്തിലാകെ യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്, തങ്ങൾ മനുഷ്യർക്കൊപ്പമാണോ എന്ന ചോദ്യം. വളരെ സരസമായും ചിരിച്ചുകൊണ്ട് തങ്ങളുടെ സ്വതസിദ്ധമായ ശൈലിയിൽ തങ്ങളവിടുന്ന് പറഞ്ഞു, ഞങ്ങൾ മനുഷ്യർക്കൊപ്പമാണ്, അതോടൊപ്പം മൃഗങ്ങളുടെയും ജീവജാലങ്ങളുടെയും സസ്യങ്ങളുടെയും എല്ലാത്തിൻ്റെയും ഒപ്പമാണ്. പലരും തങ്ങളെ വിമർശിച്ചു, ചിലർ AP ഉസ്താദിനെ വിമർശിച്ചു, ചിലർ ഷുഹൈബുൽ ഹൈത്തമി ഉസ്താദിനെ വിമർശിച്ചു. ഇവിടെ അങ്ങനെ ഒരു വിമർശനത്തിൻ്റെ ആവശ്യമേ ഇല്ല. ഇത് പറയുന്ന കുറിപ്പിൽ തന്നെ ഷുഹൈബുൽ ഹൈത്തമി ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ഈ പ്രമേയത്തെ പിന്തുണച്ചുകൊണ്ട് അതിൽ ഒന്നുകൂടെ ഊന്നിപ്പറഞ്ഞ് ഈ മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയം ഇസ്ലാമിൻ്റെ തനതായ അടിസ്ഥാന മൂല്യമാണ് എന്നുകൂടെ പറഞ്ഞിട്ടാണ് തങ്ങളുസ്താദ് ബാക്കി കൂട്ടിക്കൊടുക്കുന്നത്. ഖലഖലക്കും മാഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ള മുഴുവൻ വസ്തുക്കളെയും ഈ ഭൂമി തന്നെയും സർവ്വചരാചരങ്ങളെയും അള്ളാഹു പടച്ചത് ഖലഖലക്കും മനുഷ്യന് വേണ്ടിയാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ്. മനുഷ്യന് വേണ്ടി പടച്ച വസ്തുക്കളെ തീർച്ചയായും മനുഷ്യനെ സംസാരിക്കുമ്പോൾ ആ കൂട്ടത്തിൽ ഉണ്ടാകുമെന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? ജനുവരി 1-ന് തുടങ്ങി 10 ദിവസങ്ങൾ പിന്നിടുന്ന കേരളയാത്രയുടെ ഓരോ ഘട്ടങ്ങളിലും ഓരോ ദിവസങ്ങളിലുമുള്ള സംവാദ വിഷയങ്ങൾ, പ്രഭാഷണങ്ങൾ നിരീക്ഷിച്ചവർക്ക് തീർച്ചയായും മനസ്സിലാകും കേരളയാത്ര മുസ്ലിം ജമാഅത്ത് ശൈഖുന കാന്തപുരം ഉസ്താദ് നയിക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും മനുഷ്യർക്കൊപ്പമാണ്. മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ആശ്രയിക്കുന്ന പ്രകൃതിക്കൊപ്പമാണ്, മണ്ണിനൊപ്പമാണ്, ജലത്തിനൊപ്പമാണ്, ജീവവായുവിനൊപ്പമാണ്. മനുഷ്യൻ്റെ സ്വാധീനത്തിൽ വളരുന്ന ഈ പ്രകൃതിയിലുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ മുഴുവൻ വസ്തുക്കൾക്കുമൊപ്പമാണ്, എല്ലാ ചരാചരങ്ങൾക്കുമൊപ്പമാണ്. കാസർഗോഡ് ജില്ലാ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിച്ചത് അവിടെ മെഡിക്കൽ കോളേജിൻ്റെ ആവശ്യകതയും തുടങ്ങിവെച്ച മെഡിക്കൽ കോളേജ് പൂർത്തിയാക്കാത്തതിൻ്റെ പ്രശ്നങ്ങളും പെട്ടെന്ന് തന്നെ അത് പൂർത്തിയാക്കാനുള്ള നടപടിയെടുക്കണമെന്ന നിർദ്ദേശങ്ങളുമായിരുന്നു. കണ്ണൂരെത്തിയപ്പോൾ അന്ന് നടന്ന ഇൻഡോറിലെ മലിനജല പ്രശ്നം അത് മുഖേന ആളുകൾ മരണപ്പെട്ടത്. മലിനജലം അതൊരു പ്രശ്നമാണ്, ജലമെന്നത് ജീവനാണ്, ജലം മനുഷ്യനേറ്റവും അത്യന്താപേക്ഷിതമായതാണ് എന്നിങ്ങനെയുള്ള ജലസംരക്ഷണ പ്രഭാഷണമായിരുന്നു. കോഴിക്കോടേക്ക് വന്നപ്പോൾ കോഴിക്കോടിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള എല്ലാ പ്രദേശങ്ങളിലുമുള്ള ആളുകൾ മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നത് കൊണ്ട് മറ്റു രോഗികൾ മെഡിക്കൽ കോളേജിലേക്ക് വരുമ്പോൾ അസൗകര്യം നേരിടുന്നുണ്ട്. അതുകൊണ്ട് കോഴിക്കോടിൻ്റെ ഓരോ പ്രദേശങ്ങളിലും സ്ഥാപിതമായിട്ടുള്ള മുഴുവൻ ഹോസ്പിറ്റലുകളിലും സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. സ്ക്രീൻ അഡിക്ഷൻ, അതുപോലെ തന്നെ മനുഷ്യൻ്റെ ശാരീരിക പ്രശ്നങ്ങൾ, പ്രയാസങ്ങളൊക്കെ സംവദിച്ചു. വയനാട് വെച്ച് അവിടെ ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ, അതുപോലെ അവിടെ നേരിടുന്ന ഗതാഗത കുരുക്കുകൾ, അങ്ങോട്ട് റെയിൽവേ ഇല്ലാത്തത്, അവിടെ ഒരു മെഡിക്കൽ കോളേജിൻ്റെ അസാന്നിധ്യം, ഇങ്ങനെ മനുഷ്യരാശിയെ സ്പർശിക്കുന്ന, പ്രകൃതിയെ ധ്വംസിക്കാത്ത രീതിയിലുള്ള പ്രഭാഷണങ്ങളായിരുന്നു. പിന്നീട് മലപ്പുറത്തേക്കെത്തിയപ്പോൾ ഗതാഗത കുരുക്ക്, മലപ്പുറം ജില്ലയിൽ മെഡിക്കൽ കോളേജ് എന്നുള്ള സ്വപ്നം പേറി അവിടെ മെഡിക്കൽ കോളേജ് വന്നപ്പോൾ അതിലുള്ള അസൗകര്യ പ്രശ്നങ്ങൾ, അതോടൊപ്പം വിദ്യാഭ്യാസ സംവിധാനങ്ങളിലുള്ള പ്രയാസങ്ങൾ. എലമ്പ്ര എന്ന് പറയുന്ന പ്രദേശത്ത് LP school പോലും കിലോമീറ്ററുകൾ താണ്ടേണ്ടി വരുന്നത്. തിരൂരിൽ 2012 തുടങ്ങിയ ക്യാൻസർ സെൻറ്ററും മലയാളം സർവകലാശാലയും ജനസംഖ്യക്കനുസരിച്ചുള്ള സംവിധാനങ്ങൾ മലപ്പുറം ജില്ലയിലില്ലാത്തതും ജില്ലകളിൽ നിന്ന് മാറ്റിക്കണ്ട് അനീതി കാണിക്കുന്നത്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സംവിധാനങ്ങളിൽ സീറ്റുകൾ നിരസിക്കുന്നതൊക്കെ വിഷയമായി വന്നു. എന്നാൽ പാലക്കാടേക്ക് വരുമ്പോൾ ലഹരിയും കൃഷിയും മണ്ണും പ്രഭാഷണ വിഷയങ്ങളാകുന്നു. തൃശ്ശൂർ സ്വീകരണത്തിൽ സന്താന പരിപാലനവും തീരദേശത്തെ പ്രദേശങ്ങളിൽ ആളുകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും ആരോഗ്യ സംവിധാനങ്ങളുടെ പോരായ്മകളും തുടങ്ങി ഓരോ ജില്ലകൾക്കും ഓരോ പ്രദേശങ്ങൾക്കും ആവശ്യമായതെന്തോ അതാണ് കേരളയാത്ര സംവദിക്കുന്നത്. വെറും മനുഷ്യനെക്കുറിച്ച് മാത്രമല്ല, മനുഷ്യനുമായി ബന്ധപ്പെട്ട് മനുഷ്യന് ആവശ്യമായി വരുന്ന, മനുഷ്യന് ഉപയോഗിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച അവൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും കേരളയാത്ര ഇടപെടുന്നുണ്ട്. എല്ലാ വിഷയങ്ങളും ഗവൺമെൻറ്റിന് മുന്നിലെത്തിക്കാൻ, സംവിധാനങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ കേരളയാത്രയുടെ നായകനും ഉപനായകരും പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കേരളയാത്ര വീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ശൈഖുന ഖമറുൽ ഉലമ AP ഉസ്താദ്, മൗലാന പേരോട് ഉസ്താദ്, ബദർ സാദാത്ത് ഖലീൽ തങ്ങളടക്കം എല്ലാ നേതാക്കളും സംസാരിക്കുന്നത് കേരളയാത്ര സംവദിക്കുന്നത്, മുസ്ലിം ജമാഅത്ത് മുന്നോട്ട് വെക്കുന്നത് മനുഷ്യൻ എന്നുള്ള ആശയത്തിലൂന്നിക്കൊണ്ടാണ്. ഈ ലോകത്ത് മനുഷ്യന് വേണ്ടി എന്തൊക്കെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ടോ അതിനെല്ലാം ഒപ്പം എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.